സ്നേഹം നിറഞ്ഞ syro malabar സഭയിലെ വിശ്വാസികളെ, ഉദയംപേരൂരത്തെ കഥകൾ പുറത്തേക്ക് വീണ്ടും വരികയാണ്. ഉദയംപേരൂർ സൂനോദോസ് പള്ളി അടച്ചുപൂട്ടി സീല് വെച്ച വ്യക്തിയുടെ സി സി ക്യാമറ ദൃശ്യങ്ങൾ പോലീസിന് കൈമാറി. അതിൽ നിന്നും പോലീസ് കണ്ടെത്തിയത് പള്ളി അടച്ചുപൂട്ടുകയും സീല് വെക്കുകയും ചെയ്ത ഇവിടുത്തെ കുറുവാ സംഘത്തിലെ പ്രമുഖനെ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്തേക്കാം. കൂടാതെ പള്ളിക്കകത്ത് പള്ളിയുടെ സൗണ്ട് സിസ്റ്റം നശിപ്പിക്കാനായി കേബിളുകൾ കട്ട് ചെയ്ത രണ്ട് പെൺകുട്ടികൾ, ഇരുപത്തിരണ്ട് വയസ്സ് പോലും തികയാത്ത ഈ കുട്ടികളെ കൊണ്ട് ആര് പ്രേരിപ്പിച്ചാണോ ഈ കാര്യങ്ങളൊക്കെ ചെയ്തതെന്ന് പോലീസ് അന്വേഷിക്കുകയാണ്. ഇവർ രണ്ടുപേരും പുറത്തേക്കൊക്കെ പോകാനായി വിദേശത്തൊക്കെ പോയി പഠിക്കാനായി തയ്യാറെടുക്കുകയാണ്. ഇവരുടെ ഭാവി എന്താകുമെന്ന് നമ്മൾക്ക് തന്നെ മനസ്സിലാകുന്നില്ല. ക്രിമിനൽ കേസിലാണ് ഇവർ പ്രതികളായിത്തീരുന്നത്. മറ്റൊരു ആൾ തന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് കേസ് കൊടുത്തവളാണ്. അവളാണ് ഒരു മാരകായുധം മറ്റൊരാൾക്ക് കൈമാറുന്ന ദൃശ്യവും പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, ഉദയംപേരൂർ സൂനോദോസ് പള്ളിയിൽ കഴിഞ്ഞ ഞായറാഴ്ച നടത്തിയ കലാപത്തിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഇവിടെ അരങ്ങേറിയത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇത് കൃത്യമായി പ്ലാൻ ചെയ്ത് തിരക്കഥ രചിച്ച് ഷൂട്ട് ചെയ്ത സിനിമ പോലെയായിരുന്നു. ഈ സിനിമയ്ക്ക് തിരക്കഥ എഴുതിയ ഞങ്ങളുടെ ഇടവകയിലെ തന്നെ രണ്ട് മൂന്ന് വിദേശ മലയാളികൾ, അവർ ഇതിൻ്റെ പിന്നിലുണ്ടെന്നും ഞങ്ങൾ ശക്തമായും ബലമായും സംശയിക്കുന്നു. അതിൽ നിന്നൊരാളിപ്പോൾ ഇവിടെ നിന്ന് തിരിച്ചു പോയി. മറ്റൊരാൾ വാറ്റുകാരനാണ്. വാറ്റ് കച്ചവടം നടത്തുന്ന ഇവൻ അവിടെ നിന്നുകൊണ്ട് പല പല കാര്യങ്ങൾ എഴുതി സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നു. സ്നേഹമുള്ളവരെ, ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിൽ കഴിഞ്ഞ മൂന്ന് മാസമായി സമാധാനപരമായി നടന്നുകൊണ്ടിരുന്ന ഏകീകൃത കുർബാനയെ ഏകീകൃത കുർബാനയെ അട്ടിമറിച്ച ഇവിടത്തെ കൂരിയയ്ക്കും അതിന് പങ്കുണ്ടെന്നും ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അതിന് കാരണമായിട്ടാണ് ഇവിടെ ഈ സംഭവമുണ്ടായി അരമണിക്കൂറിനുള്ളിൽ തന്നെ തൃപ്പൂണിത്തുറ പോലെ വലിയൊരു ഫൊറോനയിൽ നിന്ന് അവിടുത്തെ വികാരിയച്ഛൻ ഇവിടെ ഓടിയെത്താൻ സാഹചര്യമുണ്ടായത്. ഇവിടെ ഇതിനു മുമ്പും പ്രശ്നങ്ങളും പ്രക്ഷോഭങ്ങളും ഉണ്ടായപ്പോൾ ഒരു ഫൊറോന വികാരിയോ ഒരു കൂരിയോ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല. ഇപ്പോൾ ഇതാ തൃ ഉദയംപേരൂർക്ക് ആളുകളുടെ പ്രവാഹമാണ്, വിമതോടികളുടെ പ്രവാഹമാണ്. വിമതോടി എന്ന് ഞാൻ പറഞ്ഞതിന് കാരണം ഇവർ സിനഡോ സിനഡോളി എന്നാണ് നമ്മളുടെ സഭയിലെ സഭയെ അനുസരിക്കുന്നവരെ വിളിക്കുന്നത്. അപ്പോൾ ഇവരെ ഞാൻ വിമതോളി എന്ന് വിളിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ വിമതോടികൾക്ക് കൂട്ടുനിൽക്കുന്ന വൈദികരും അതിൻ്റെ marpappa യും ഇപ്പോൾ ആശങ്കയിലാണ്. അവർ പറഞ്ഞു കഴിഞ്ഞു, ഉദയംപേരൂർ തട്ടി സമവായം അവസാനിക്കുമെന്ന്. ഇവർക്കാവശ്യം സമവായമല്ല, ഇവർക്കാവശ്യം സമാധാനമല്ല. ഇവിടെ കലാപമുണ്ടാക്കി കലഹമുണ്ടാക്കി ഇവർക്ക് ഇവരുടെ പിൻ ഇവരുടെ മനസ്സിൽ പല പല പദ്ധതികളുണ്ട്. എന്നും സഭയോട് ചേർന്ന് നിന്ന് പള്ളിയെ കൊള്ളയടിക്കുന്ന ഈ കുറുവാ സംഘത്തെ തിരിച്ചറിഞ്ഞ് ജനം അവർക്കെതിരെ പ്രതികരി പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. കോടതിയിൽ നിന്ന് ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ ഊരക്കാടനച്ചൻ പോലീസ് പ്രൊട്ടക്ഷൻ വാങ്ങിയപ്പോൾ കോടതി പോലും പരാമർശിച്ചു, ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിൽ നടന്നത് ശരിയായ രീതിയല്ല, അതിന് ഇവിടെ കോടതിയും സംവിധാനങ്ങളുമുണ്ട്, നിയമവ്യവസ്ഥയുണ്ട്, അവിടെ അവർ പോകേണ്ടിയിരുന്നു. അവർ കാണിച്ചത് തീർത്തും ലജ്ജാവഹമെന്ന് പറഞ്ഞപ്പോൾ പോലും നമ്മളുടെ സഭാ മെത്രാന്മാർ, സഭയിൽ ഒരു മെത്രാൻ പോലും ഇതിനെ ഒന്ന് അപലപിക്കുകയോ പോലും ചെയ്തില്ല എന്നുള്ളത് ഞങ്ങൾ വിശ്വാസികൾക്ക് ഇവർക്കെതിരെ ഇവരോട് കടുത്ത അമർഷമാണ് ഉണ്ടാക്കുന്നത്. സ്നേഹമുള്ളവരെ, സഭയിലെ സഭയെ സ്നേഹിക്കുകയും സഭയോടൊപ്പം നിൽക്കുകയും മാർപ്പാപ്പയ്ക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്ന നിങ്ങളോട് ഞങ്ങൾക്ക് ഒരഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. ഈ ഉദയംപേരൂർ ഇടവകയിൽ സമാധാനമുണ്ടാകാൻ, ഇവിടെ സഭ പറഞ്ഞ കുർബാന തന്നെ അർപ്പിക്കാൻ കോടതി വരെ പറയുന്ന സാഹചര്യത്തിൽ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണമേ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജോസ് അറക്കത്താഴം, ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിൽ നിന്ന്. Thank you.